കണ്ണേ കരളേ VSA. ജനമനസ്സുകൾ കണ്ണും കരളുമായി ഹൃദയത്തിലേറ്റിയ വിപ്ലവ താരകം VS അച്യുതാനന്ദന് വിട. 1923 ഒക്ടോബർ 20-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ജനനം. 4-ാം വയസ്സിൽ മാതാവും 11-ാം വയസ്സിൽ പിതാവും മരണപ്പെട്ടതിനെ തുടർന്ന് അച്ഛന്റെ സഹോദരിയാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS അച്യുതാനന്ദനെ വളർത്തിയത്. 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ബാല്യം. തുടർന്ന് ജ്യേഷ്ഠ സഹോദരനെ സഹായിക്കാൻ തുന്നൽക്കടയിൽ ജോലി ചെയ്തു. അതിനുശേഷം കയർ ഫാക്ടറിയിലും തൊഴിലാളിയായി പ്രവർത്തനം. പിന്നീട് P കൃഷ്ണപിള്ളയുടെ ഉപദേശമനുസരിച്ച് കുട്ടനാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് VS രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടത്. തുടർന്ന് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും എത്തിച്ചേർന്ന VS ആലപ്പുഴയിൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിന്റെ സംഘാടനത്തിൽ പ്രധാന പങ്കുവഹിക്കുകയും പോലീസിന്റെ പിടിയിലകപ്പെട്ട് കൊടിയ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാവുകയും ചെയ്തു. മർദ്ദനത്തിനിടെ തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിൽ ആണ്ടിറങ്ങി. മർദ്ദനമുറകൾ പലതിനും ആ യുവാവ് ഇരയായി. വിവിധ കാലഘട്ടങ്ങളിലായി 5.5 വർഷത്തിലേറെ തടവു ജീവിതം അനുഭവിച്ചു. പക്ഷേ തളർന്നില്ല, തകർന്നില്ല VS. നിരവധി സമരങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. 1967-ലെ ഭൂപരിഷ്കരണം നടപ്പിലാക്കാൻ വമ്പിച്ച പ്രക്ഷോഭം ഉയർത്തി. 1940-ലാണ് VS communist party അംഗമായത്. 1964-ൽ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 അംഗങ്ങളിൽ ഒരാളായിരുന്നു VS. 1980 മുതൽ 1992 വരെ CPIM സംസ്ഥാന സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. 1985-ൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. ദേശാഭിമാനി പത്രത്തിന്റെയും ചിന്താവാരികയുടെയും ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചു. 1967, 70, 91, 2001, 2006 വർഷങ്ങളിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. 1992 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയും കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. 2006 മുതൽ 11 വരെ കേരള മുഖ്യമന്ത്രിയായിരുന്ന VS 82-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കൂടിയ നേതാവായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായ നായകൻ, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും കരുത്തുറ്റ മനസ്സിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകം, അഴിമതിക്കെതിരെ ശബ്ദിച്ച കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങനെ വിശേഷണങ്ങൾ തീരുന്നില്ല ഈ ജനപ്രിയ നേതാവിന്. തിങ്കളാഴ്ച വൈകിട്ട് 3:20 അന്ത്യം. അസാമാന്യ ഊർജവും നേതൃപാടവവും അതിജീവന ശക്തിയും വേറിട്ട ശൈലിയും കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കിയ ഈ വിപ്ലവ നക്ഷത്രത്തിന്റെ വിയോഗം നികത്താനാകാത്ത നഷ്ടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും. എന്നും ജനപക്ഷത്ത് നിലകൊണ്ട പാവപ്പെട്ടവന്റെ പടനായകനായ ഈ വിപ്ലവ താരകത്തിന് ജനഹൃദയങ്ങളിൽ മരണമില്ല.
News desk CORRESPONDENT.